പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്കിന്നൊരു കഥ കേട്ടാലോ? ഞാനിന്നൊരു ജീവിത കഥയാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. പണ്ട് പണ്ട് ഒരു രാജ്യത്ത്, അങ്ങനെയല്ലേ നമ്മുടെ കഥകളെല്ലാം തുടങ്ങാറ്? എന്നാൽ ഈ കഥ നടക്കുന്നത് നമ്മുടെ കാലഘട്ടത്തിൽ തന്നെയാണ്. നിങ്ങൾക്കിപ്പോൾ ഏകദേശം ഞാൻ ആരെപ്പറ്റിയാണ് പറയുന്നതെന്ന് മനസ്സിലായി കാണും. വിശുദ്ധ മദർ തെരേസ. അൽബേനിയയിൽ ഉദിച്ച നക്ഷത്രം. യൂഗോസ്ലാവിയയിൽ നിന്നും കൽക്കട്ടയിലെത്തി പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ച് അഗതികളുടെ അപ്പസ്തോലയായി മാറിയ വിശുദ്ധ മദർ തെരേസ. ലോകം മുഴുവൻ ദൈവത്തിൻ്റെ കാരുണ്യം വിതറിയ അമ്മ. വിശുദ്ധ മദർ തെരേസയുടെ ജീവിതം ഇന്നും ഒരു അത്ഭുതമാണ്. ഓട്ടോമൻ സാമ്രാജ്യത്തിൽപ്പെട്ട യുഗോസ്ലാവിയയിലെ ഒരു ചെറു പട്ടണമായിരുന്നു സ്കോപ്ജെ. അവിടുത്തെ ഒരു പ്രമുഖ വ്യാപാര കുടുംബാംഗമായ നിക്കോളാസ് നഗരസഭാ ഭരണസമിതി അംഗവും കോൺട്രാക്ടറുമായിരുന്നു. ദാനശീലവും കരുണയും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ അലിഞ്ഞു ചേർന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി വെനീസുകാരിയായ ഡൊണോഫീൽഡ് ബർണായി ഇക്കാര്യങ്ങളിലെല്ലാം ഒരു പടി കൂടി മുന്നിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തിയാറ് അവർക്ക് മറക്കാനാവാത്ത ഒരു സമ്മാനം കിട്ടി. കുഞ്ഞ് ആഗ്നസ് പിറന്നു. ദേവാലയവുമായി വളരെ അടുപ്പമുള്ള കുടുംബം. പാവങ്ങളോട് വലിയ സ്നേഹവും കരുണയുമായിരുന്നു അമ്മയ്ക്ക്. ആഗ്നസിനെ ചെറിയ പ്രായത്തിൽ തന്നെ തൻ്റെ അപ്പനെ നഷ്ടപ്പെട്ടു. വളരെ കഷ്ടപ്പെട്ട് മക്കളെ വളർത്തിയ അമ്മ ജോലികളെല്ലാം പെട്ടെന്ന് തീർത്ത് കുറച്ച് ഭക്ഷണവുമായി സ്ഥിരമായി പുറത്തേക്ക് പോകുന്നത് കൊച്ചു ആഗ്നസ് ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. പ്രായമായ തൊലി ചുക്കിച്ചുളിഞ്ഞ ഒരു അപ്പൂപ്പനെ ശുശ്രൂഷിക്കാനായിരുന്നു അത്. അത് കണ്ട ആഗ്നസ് അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. നീയും വലുതാകുമ്പോൾ ഇതുപോലെ ചെയ്യണം. അമ്മ കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും മാർഗം പകർന്നു നൽകി.
യൂഗോസ്ലാവിയയിൽ നിന്ന് ബംഗാളിലേക്ക് പോയ ധീര മിഷണറിമാരുടെ ജീവിതം ആഗ്നസിൻ്റെ മനസ്സിൽ കത്തിജ്വലിക്കാൻ തുടങ്ങി. കർത്താവിൻ്റെ മണവാട്ടിയാകണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ വീട് വിട്ടു. അയർലാൻഡിലെ ലൊററ്റോയിൽ ലൊറേറ്റോ മഠത്തിൽ ചേർന്നു. അക്കാലത്ത് തൻ്റെ സഹോദരനെ ആഗ്നസ് ഇങ്ങനെ എഴുതി: ഇരുപത് ലക്ഷം ജനങ്ങളുള്ള രാജാവിനെയാണ് നിങ്ങൾ സേവിക്കുന്നതെങ്കിൽ സർവ്വലോകത്തിൻ്റെയും രാജാവിനെയാണ് ഞാൻ സേവിക്കുന്നത്. ദൈവത്തിൻ്റെ കയ്യിലെ ഉപകരണമാകണം. അതായിരുന്നു ആഗ്നസിൻ്റെ ആഗ്രഹം. ഏഴാഴ്ചത്തെ കപ്പൽ യാത്ര ബോംബെയിലേക്ക്, അത് കഴിഞ്ഞ് ട്രെയിനിൽ കൽക്കട്ടയിലേക്ക്. തൻ്റെ ഇഷ്ടവിശുദ്ധ കൊച്ചുത്രേസ്യയുടെ സ്മരണയിൽ തെരേസ എന്ന പേര് സ്വീകരിച്ച് സന്യാസിനിയായി. കുട്ടികളുടെ പ്രിയപ്പെട്ട അധ്യാപികയായി. ഡാർജിലിങ്ങിലെ ലൊറേറ്റോ കോൺവെൻറ്റിൽ ആയിരിക്കുന്ന സമയത്ത് അമ്മ ആഗ്നസിന് എഴുതി, നീ ഇന്ത്യയിലേക്ക് പോയത് പാവങ്ങൾക്ക് വേണ്ടിയാണ്, അത് മറക്കരുത്. ഒരു ഡാർജിലിംഗ് ട്രെയിൻ യാത്രയിൽ ഈശോ ആഗ്നസിനെ വിളിച്ചു. ഞാൻ കോൺവെൻറ്റിൽ സുഖമായി ഉറങ്ങുമ്പോൾ യേശു തെരുവിൽ ഭക്ഷണമില്ലാതെയും പാർപ്പിടമില്ലാതെയും അലയുന്നു. ഈ ചിന്ത അഗ്നിഗോളമായി മദറിനെ പൊള്ളിച്ചു. ആത്മീയ ഗുരുവിൽ നിന്ന് വെഞ്ചരിച്ച് വാങ്ങിയ നീലക്കരയുള്ള കോട്ടൺ സാരിയും ക്രൂശിത രൂപവും അഞ്ച് രൂപയുമായി കൊൽക്കത്തയിലെ തെരുവിലേക്കിറങ്ങി. അനാഥർക്കിടയിലെ ദേവദൂതികയായി. രോഗങ്ങൾക്ക് മരുന്നുണ്ട്, എന്നാൽ ഞാൻ ആർക്കും ഉപകാരപ്പെടാത്ത ഒരു വ്യക്തിയാണ് എന്ന ചിന്തയാണ് മഹാരോഗമെന്ന് മദർ മനസ്സിലാക്കി. സുഖപ്പെടുത്തുന്നതിന് സ്നേഹഹൃദയവും സേവനകരങ്ങളുമാണ് ആവശ്യമെന്ന് അമ്മ മനസ്സിലാക്കി. മുത്തുകളുടെ തടാകം എന്നറിയപ്പെട്ട മോത്തിജീൽ എന്ന സ്ഥലത്ത് അമ്മ കുട്ടികൾക്കായൊരു സ്കൂൾ തുടങ്ങാൻ തീരുമാനിച്ചു. നിലത്തിരുത്തിയാണ് പഠിപ്പിക്കുന്നത്. മണ്ണിൽ എഴുതിക്കൊണ്ട് കുട്ടികളെ അമ്മ പഠിപ്പിക്കാൻ ആരംഭിച്ചു. മൈക്കിൾ ഗോമസ് എന്ന ആൾ സൗജന്യമായി നൽകിയ കെട്ടിടത്തിൽ താമസിച്ച് ശുശ്രൂഷ ആരംഭിച്ചു.
ഇതിൽ ആകൃഷ്ടയായ മറ്റു പെൺകുട്ടികൾ അംഗങ്ങളായി ചേർന്നു. അങ്ങനെ ആ ശുശ്രൂഷ സമൂഹം വളരാൻ തുടങ്ങി. പുതിയൊരു ശുശ്രൂഷ സമൂഹത്തിൻ്റെ ആവശ്യകത അമ്മ മനസ്സിലാക്കി. അങ്ങനെ മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന പുതിയ സന്യാസ സമൂഹം ആരംഭിച്ചു. കാളിഘട്ടിൽ മരണാസന്നർക്കും അനാഥ കുട്ടികൾക്കുമായി ഭവനങ്ങൾ ആരംഭിച്ചു. ജാതി മതഭേദമന്യേ മരണാസന്നരും അനാഥ കുട്ടികളും അവിടെ എത്തിയിരുന്നു. ഇത് വർഗീയ ശക്തികൾക്ക് സുഖിച്ചില്ല. അമ്മയെ കുടിയിറക്കാൻ കോർപ്പറേഷൻ പോലീസ് മേധാവികളെത്തി. എന്നാൽ അമ്മയുടെ പ്രവർത്തനങ്ങളെല്ലാം കണ്ടതിനു ശേഷം മേധാവി പരാതിക്കാരോട് ഇപ്രകാരം പറഞ്ഞു: അമ്മയെ ഇവരെ ഞാനിവിടെ നിന്ന് കുടിയിറക്കാം. എന്നാൽ ഇവർ ചെയ്യുന്ന പ്രവർത്തികൾ നിങ്ങൾ ചെയ്യണം. നിങ്ങളുടെ അമ്മമാരും പെങ്ങന്മാരും ഇത് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇവരെ ഇവിടെ നിന്ന് പടിയിറക്കാം, അദ്ദേഹം പറഞ്ഞു. അതോടെ പരാതിയെല്ലാം അവസാനിച്ചു. മദറിനെ ഏറെ സഹായമായിരുന്ന മൈക്കിൾ ഗോമസിൻ്റെ വീട് വിട്ട് ലോവർ സർക്കുലർ റോഡിലെ അമ്പത്തിനാലാം നമ്പർ വീട്ടിലേക്ക് അവർ മാറി. കൽക്കട്ടയിലെ വിവാഹിതരും അവിവാഹിതരുമായ സമൂഹത്തോടായി മദർ പറഞ്ഞു: ഓടയിലും ചവറ്റുകൂനയിലും ബക്കറ്റിലും വലിച്ചെറിയുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ തരിക. അവർ ദൈവത്തിൻ്റെ അത്ഭുത സൃഷ്ടികളാണ്. അവരെ എനിക്ക് തരിക. ഉണ്ണീശോയെപ്പോലെ ഞങ്ങൾ വളർത്തിക്കൊള്ളാം. മദറിൻ്റെ വാക്കുകൾ അനേകം കുഞ്ഞുങ്ങൾക്ക് അഭയമായി. എല്ലാം അറിയുന്നവൻ്റെ കരം അവർക്ക് ബലമേകി. ലോകം മുഴുവൻ അമ്മയുടെ സേവനം ലഭ്യമായി തുടങ്ങി. ശിശുഭവനിൽ കുഞ്ഞുങ്ങൾ എത്തിച്ചേരാത്ത ഒരു ദിവസം പോലും ഇല്ലാതായി. സാമ്പത്തിക ബുദ്ധിമുട്ട് അമ്മ അനുഭവിക്കാൻ തുടങ്ങി. ഉപ്പിട്ട് അരി വേവിച്ചു കൊടുക്കാമെന്ന് കരുതുമ്പോൾ വണ്ടി നിറയെ പച്ചക്കറികളുമായി ആളുകൾ മുറ്റത്തെത്തി. അത്ഭുതം അത് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഒരിക്കൽ ഒരു സമ്പന്നനായ വ്യാപാരിയുടെ അടുത്ത് അമ്മ തൻ്റെ മക്കൾക്ക് വേണ്ടി യാചിക്കാനായി ചെന്നു.
കൈനീട്ടി യാചിച്ച അമ്മയുടെ കയ്യിലേക്ക് ആ വ്യാപാരി കാർക്കിച്ചു തുപ്പി. ഉടനെ അമ്മ ആ കൈ മാറോട് ചേർത്ത് ഇങ്ങനെ പറഞ്ഞു, ഇത് എനിക്കുള്ളത്, ഇനി എൻ്റെ മക്കൾക്കുള്ളത് തരൂ. ഈ വാക്കുകൾ കേട്ട് ആ സമ്പന്നൻ്റെ മനസ്സലിഞ്ഞു. വലിയ അനുതാപത്തിലൂടെ ആ വ്യക്തി കടന്നുപോയി. അമ്മയുടെ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം ധാരാളം സാമ്പത്തിക സഹായങ്ങൾ നൽകിയാണ് അമ്മയെ യാത്രയാക്കിയത്. കുഷ്ഠരോഗികൾ സമൂഹത്തിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടുന്നത് മദറിൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചു. തങ്ങളെ മറ്റുള്ളവർ സ്നേഹിക്കുന്നുവെന്ന്, തങ്ങളെക്കൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനമുണ്ടെന്ന് അവർക്ക് അനുഭവപ്പെടണം. ഇതായിരുന്നു മദറിൻ്റെ ആഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കെടുക്കാൻ പോയപ്പോൾ പോൾ ആറാമൻ മാർപ്പാപ്പ ലിങ്കൻ കോണ്ടിനെൻ്റൽ എന്ന തൻ്റെ കാർ മദറിനെ സമ്മാനമായി നൽകി. അമ്മ അത് വെച്ചുകൊണ്ട് ഒരു ഭാഗ്യക്കുറി നടത്തി. ഇരട്ടി തുക ലഭിച്ചു. കുഷ്ഠരോഗികൾക്കായി ശാന്തിനഗർ ആരംഭിച്ചു. ദൈവമില്ല എന്ന് വാശി പിടിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ പോലും ദൈവസ്നേഹാഗ്നി ആളിക്കത്തിക്കുവാൻ മദറിന് കഴിഞ്ഞു. പ്രളയം, ഭൂകമ്പം, പകർച്ചവ്യാധികൾ, പ്രകൃതി ദുരന്തങ്ങൾ എന്നിങ്ങനെ മനുഷ്യ മനസ്സിനെ അറപ്പും വെറുപ്പും ഉളവാക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും കടന്നു ചെന്ന് സ്നേഹത്തോടെ ശുശ്രൂഷ ചെയ്യുവാൻ അമ്മയ്ക്ക് സാധിച്ചു. Russia, Armenia, Georgia, Mexico, Cuba എന്നിവിടങ്ങളിൽ ആശ്രമങ്ങൾ സ്ഥാപിച്ചു. നിരീശ്വരനായ ഫിഡൽ കാസ്ട്രോ തൻ്റെ രാജ്യത്ത് ഏഴ് മഠങ്ങൾ തുടങ്ങാൻ ആവശ്യപ്പെടുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ റോമിൽ പാപ്പയുടെ ആവശ്യപ്രകാരം മഠം തുടങ്ങി. റഷ്യയിൽ മഠം തുടങ്ങാൻ ഗോർബച്ചേവും ആവശ്യപ്പെട്ടു. ഇതിനിടയിൽ നിരവധി സമ്മാനങ്ങൾ മദറിനെ തേടിയെത്തി. നോബൽ സമ്മാനം, Magsaysay award, order of merit തുടങ്ങിയവ. സർവകലാശാലകൾ അമ്മയ്ക്ക് ഡോക്ടറേറ്റ് നൽകാൻ മത്സരിച്ചു. പ്രശസ്ത മാധ്യമങ്ങൾ ബി ബി സി, ടൈംസ് എന്നിവ അഭിമുഖത്തിനായി മത്സരിച്ചു. ഫ്ലൈറ്റുകൾ മദറിനായി കാത്തുനിന്നു. ഓരോ ഫ്ലൈറ്റ് യാത്ര കഴിയുമ്പോഴും ബാക്കി വരുന്ന ഭക്ഷണം കളക്ട് ചെയ്തേ മദർ മടങ്ങാറുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ആയപ്പോഴേക്കും നൂറ് രാജ്യങ്ങളിലായി അഞ്ഞൂറ്റി പതിനേഴോളം മിഷണറി സമൂഹങ്ങൾ അമ്മ സ്ഥാപിച്ചു. തൻ്റെ കർമ്മോത്സുകമായ ഈ ജീവിതത്തിലും വിശുദ്ധ കുർബാനയും ആരാധനയും ധ്യാനവും അമ്മ ഒരിക്കലും മാറ്റിവെച്ചില്ല. ഇന്ത്യയും മദറിനെ അവാർഡുകൾ നൽകി ആദരിച്ചു. പത്മശ്രീ, ഭാരതരത്ന ഇവയെല്ലാം അതിൽ ചിലത് മാത്രം. രാജ്യ നേതാക്കന്മാർ മദറിനെ ഒന്ന് കാണുവാൻ, സംസാരിക്കുവാൻ കാത്തുനിന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മദറുമായി വലിയ സ്നേഹബന്ധമാണ് സൂക്ഷിച്ചിരുന്നത്. തൻ്റെ നിരന്തരമായ അധ്വാനവും ലളിതമായ ജീവിത രീതികളും അമ്മയെ വേഗം രോഗിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കിടക്കയിൽ നിന്ന് വീണത് മുതൽ അമ്മ പലപ്പോഴും രോഗങ്ങൾക്ക് അധീനയായി. ഒരിക്കൽ ഹൃദയസ്തംഭനം വന്ന അമ്മ ആശുപത്രിയിൽ അഡ്മിറ്റായി. മരണത്തിൻ്റെ പടി വരെ എത്തിയ മദർ തെരേസ പിന്നീട് ജീവിതത്തിലേക്ക് തിരികെ വന്നപ്പോൾ ഇങ്ങനെ പറയുകയുണ്ടായി: ഞാൻ സ്വർഗത്തിൻ്റെ പടിവാതിൽക്കലെത്തിയപ്പോൾ വിശുദ്ധ പത്രോസ് ശ്ലീഹ എന്നോട് ചോദിച്ചു, മദർ എന്തിനാണ് ഇവിടേക്ക് വന്നത്? ഇവിടെ ചേരികളില്ലല്ലോ, ഭൂമിയിലേക്ക് മടങ്ങിപ്പോവുക. അങ്ങനെ മദർ ജീവിതത്തിലേക്ക് തിരികെ വന്നു. മദറിൻ്റെ കേരള സന്ദർശന വേളയിൽ തൃശ്ശൂരിലെ തേക്കിൻകാട് മൈതാനത്തിൽ വെച്ച് ഒരു കുട്ടിയെക്കുറിച്ച് പറഞ്ഞത് ഞാൻ ഇന്നും ഓർക്കുന്നു. ആ കുട്ടിയുടെ ത്യാഗപ്രവൃത്തിയെക്കുറിച്ചാണ് മദർ പറഞ്ഞത്. കുട്ടി ചെയ്തത് ഇപ്രകാരമാണ്: ഒരു മാസത്തെ ചായയിലുള്ള പഞ്ചസാര ഉപേക്ഷിച്ച് ആ പഞ്ചസാര മദറിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ മറ്റൊരു സംഭവം കൂടെ ഞാൻ ഓർക്കുന്നു. മദർ ഇപ്രകാരമാണ് അത് പറഞ്ഞത്. വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു ഭവനത്തിൽ മദർ കുറച്ച് അരിയുമായി കടന്നു ചെന്നു. ഉടനെ മദറിനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ തൊട്ടടുത്ത വീട്ടിലേക്ക് പോയി. അവർ തിരികെ വന്നപ്പോൾ മദർ ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്തത്? അപ്പോൾ അവർ മറുപടി പറഞ്ഞു, അവരും എന്നെപ്പോലെ തന്നെ ഒരാഴ്ചയായി ഭക്ഷണം കഴിച്ചിട്ടില്ല, അവരും ക്ലേശിക്കുകയാണ്. അപ്പോൾ അവർ ആ സ്ത്രീ തനിക്ക് ലഭിച്ച അരിയുടെ പകുതി എടുത്ത് അയൽവക്കത്ത് കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്തത്.
ഇതെല്ലാം മദറിനെ വളരെയധികം ആകർഷിച്ചു. അങ്ങനെ നിരന്തരമായ അധ്വാന ജീവിതത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ അഞ്ചാം തീയതി മദർ തെരേസ ലോകത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു. ലോകം മുഴുവൻ കൽക്കട്ടയിലേക്ക് ഒഴുകിയെത്തി. മദറിൻ്റെ ശരീരം കൽക്കട്ടയിലെ അവരുടെ മദർ ഹൗസിൽ വളരെ ലളിതമായൊരു കല്ലറയിൽ അടക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ സെപ്റ്റംബർ നാലാം തീയതി വിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ മദർ തെരേസയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. നമുക്ക് മദറിൻ്റെ വാക്കുകൾ ഓർക്കാം. നമുക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാനായില്ലെങ്കിലും വലിയ സ്നേഹത്തോടെ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ദൈവത്തിൻ്റെ കരങ്ങളിലെ ചെറിയ ഉപകരണങ്ങളാകാൻ പാവങ്ങളുടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തേടാം. എൻ്റെ കഥ ശ്രവിച്ച എല്ലാ കൂട്ടുകാർക്കും നന്ദി.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.